അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, കൂടുതലും ഞാൻ ഷോർട്സ് വീഡിയോസാണ് ഇടാറുള്ളത്. അപ്പം ഇന്ന് ഈ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ മാസ്റ്റർ ഷെഫ് പിള്ളേ എന്നുള്ളൊരു പ്രോഗ്രാമിലേക്ക് അവസരം കിട്ടിയിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് ഷെഫിനെ കഴിക്കാനായിട്ട് കൊണ്ടുപോയത് ഞങ്ങളുടെ നാട്ടിലൊരു സ്പെഷ്യൽ ഐറ്റമായ തിക്കിടിയും പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ കേക്കുമായിരുന്നു. അപ്പം ഷെഫ് മാത്രമല്ലായിരുന്നു, ഫിലിം ആക്ട്രസ് ചിപ്പിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കുറേ പേര് എൻ്റെ അടുത്ത് തിക്കിടിയുടെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഓൾറെഡി ഞാനൊരു രണ്ട് വർഷം മുമ്പ് എൻ്റെ ചാനലിൽ തിക്കിടിയുടെ റെസിപ്പി ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും എല്ലാവരും ഒരു പുതിയ റെസിപ്പിക്കായിട്ടായിരിക്കാം എന്നോട് ചോദിച്ചത്. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ തിക്കിടിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കിനി തിക്കിടിയുടെ റെസിപ്പി കാണാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് ആദ്യം തന്നെ കാണിച്ചു കൊടുത്തന്നത് ആ ഒരു ഗ്ലാസിൻ്റെ അളവിന് നമുക്ക് വെള്ളം എടുക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ അര കിലോ പൊടിയാണ് എടുക്കുന്നത്. അതിന് ഈ ഒരു ഗ്ലാസ്സിലേക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഒത്തിരി കൂടി പോകാൻ പാടില്ല, നമുക്ക് രണ്ട് പ്രാവശ്യം ഉപ്പിടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ അര കിലോ പൊടിക്കുള്ള അളവാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ സാധാരണ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുക്കേണ്ടത്, വറുത്ത അരിപ്പൊടി. ഇനി വെള്ളം തിളച്ച് കഴിയുമ്പം അതിലേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ നടുക്കൊരു ചെറിയൊരു ഹോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. അതിനകത്തേക്ക് ആ വെള്ളം ഒന്ന് തിളച്ച് കയറി പൊടി ഒന്ന് വേകാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിന് പിന്നെ നമ്മൾ പത്തിരിയൊക്കെ പൊടി വേവിക്കുന്ന പോലെ അത്രയും അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഒന്ന് വെള്ളം തിളച്ചൊന്ന് കയറി കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരു നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിൻ്റെ ആ ഒരു ഗ്ലാസിൻ്റെ അളവാണ്. ഇനി അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് തിളച്ച് വരുമ്പം കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെക്കുക കൂടിപ്പോയാൽ. എന്നിട്ട് നമ്മൾ ഈ ഇളക്കി കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ തിളച്ച വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്കൊന്ന് ഒരു പരന്ന പാത്രത്തിലേക്ക് പൊടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഒത്തിരി ചൂട് ആറിപ്പോകണ്ട, ചെറു ചൂട് വേണം. എന്നിട്ട് നമ്മുടെ കയ്യിലൊന്ന് വെള്ളം തടവിയിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ കുഴച്ചെടുത്താൽ മതി. അതുപോലെ പത്തിരിക്കൊന്നും കുഴയ്ക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുക്കണ്ട. പൊടി ഒരു ചെറിയ ബലത്തിൽ കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു ഈ രീതിയിൽ നമുക്ക് കിട്ടണം. ഇനി ഈ പൊടിയൊന്ന് നമുക്ക് നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം. അത് നമ്മൾ ഈ പൊടി അരിഞ്ഞെടുക്കുവാണ്, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പൊടിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ പൊടിയെടുത്തിട്ട് ഒരു കോയിൻ കോയിൻ പോലെ നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഉരുട്ടിയെടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിരിക്കും, നമുക്ക് ഈസിയാണല്ലോ നമുക്ക് വേണ്ടത്. അങ്ങനെ തോന്നിയത് നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ഉരുട്ടിയെടുത്തിട്ട് അതിനെ അരിഞ്ഞരിഞ്ഞെടുക്കുന്നതാണ് നമുക്കതൊരു ഈസി പണിയായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കുറേ വണ്ണമൊന്നും കൂടി പോകരുത് കേട്ടോ. അധികം വണ്ണം കൂടിപ്പോയാലും നമ്മുടെ ആ ഒരു അരിഞ്ഞെടുക്കുന്ന സംഭവം ഭയങ്കര വലുതായി പോവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് വണ്ണമായിട്ടാണ് തോന്നുന്നത്. അത് അത്രയും വണ്ണമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പൊടിയും നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇനി ഈ നീളത്തിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ പൊടിയിലേക്ക് കുറച്ച് അരിപ്പൊടി തൂകി കൊടുക്കണം. ഒരു ഒന്ന് രണ്ട് സ്പൂണൊക്കെ അരിപ്പൊടി ഇതേപോലെ ഒന്ന് തൂകി കൊടുത്താൽ മതി കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആ പൊടിക്കൊന്ന് ബലം കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം കുറച്ച് പൊടിയൊന്ന് തൂകി കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പം ഇത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒതുക്കി പിഴിഞ്ഞ് അതിൻ്റെ പാലെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങയാണ് കേട്ടോ, അര കിലോ പൊടിയല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ തേങ്ങയൊക്കെയാണ് അരമുറി മതി. ഇനി അതിനകത്തേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അരക്കണ്ട, ഒതുക്കിയെടുക്കും. ഈ സമയത്ത് വെളുത്തുള്ളി ചേർത്തില്ലെങ്കിൽ ഒരു മൂന്നാലല്ലി ചതച്ചിട്ട് തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് പാല് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ പാല് പിഴിഞ്ഞെടുക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമുക്കൊരു ഏകദേശം ഒരു തേങ്ങയൊക്കെ ചിലപ്പോൾ നല്ല കട്ടിപ്പാലൊക്കെ നാലഞ്ച് ഗ്ലാസ്സൊക്കെ കിട്ടുള്ളൂ. ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വെള്ളം അളന്ന ആ ഗ്ലാസ്സിൽ തന്നെ നാല് ഗ്ലാസ് വെള്ളം നമ്മൾ പൊടി വേവിക്കാൻ വെച്ചു. ഇനി ഒരു എട്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് നമുക്ക് വേണ്ടത്. ഏഴോ എട്ടോ ഗ്ലാസ് മതിയാകും. അപ്പം നമുക്ക് ആ കട്ടിപ്പാല് കിട്ടിക്കഴിഞ്ഞ് ബാക്കി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് എടുത്താൽ മതി. അതാ തേങ്ങാപ്പാൽ വറ്റി ഒക്കെ വരുമ്പം നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ആരും പേടിക്കണ്ട. ആ തേങ്ങാപ്പാലൊക്കെ നമ്മൾ എടുത്ത സമയത്ത് നമ്മുടെ ആ പൊടി ഒരു പത്ത് മിനിറ്റ് ആയായിരുന്നു. അതെല്ലാം നന്നായിട്ടൊന്ന് ബലമൊക്കെ ആയി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞെടുക്കണം. അതിനായിട്ട് കത്തിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. അല്ല നമ്മുടെ ആ പൊടി ഒന്ന് ഒട്ടിപ്പിടിക്കും കത്തിയിലൊക്കെ. അതിന് വേണ്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അരിഞ്ഞെടുക്കുന്നതിൻ്റെ ആ ഒരു കട്ടിയും ആ ഒരു സൈസൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആ രീതിയിൽ കണ്ടോ, ഈ രീതിയിലാണ് നമ്മളൊന്ന് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം ഒരേപോലെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. നമ്മളിപ്പോൾ ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാലോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ ചിലർക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നി നമ്മളത് ഉണ്ടാക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും ഉണ്ടാക്കാൻ തോന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മളതൊന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും, നമുക്കൊരു നല്ല തൃപ്തിയും കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് കണ്ടാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നമ്മൾ തിക്കടി ഉണ്ടാക്കേണ്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി ഇതിലേക്ക് ഞാൻ കാണിച്ചത് ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും മൂന്നാല് ഏലക്കായുമാണ് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു ഒന്നേകാൽ ടീസ്പൂൺ നമ്മുടെ തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് പൊടിച്ചത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നല്ല കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഉപ്പിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ തേങ്ങാപ്പാൽ വറ്റി വരാനുള്ളതാണ്. നമ്മുടെ പൊടിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് തിക്കിടിക്ക് ഉപ്പ് കൂടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ സമയത്ത് നമ്മുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കരുത്. ഇളക്കാതെ വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴാണ് ബാക്കി പകുതിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഇട്ട ഉടനെ ഇളക്കുകയൊക്കെ ആണെങ്കിൽ ആ പൊടിയെല്ലാം പൊടിഞ്ഞു പോകും. അപ്പം നമ്മുടെ തേങ്ങാപ്പാലെല്ലാം ഇങ്ങനെ കുറുകി പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പൊടിയിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അതേ രണ്ടാമത് ഞാൻ ബാക്കിയുള്ള പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ. ഈ ഒരു രീതിയിലൊക്കെ ചെയ്യണമെന്ന് എനിക്ക് പഠിപ്പിച്ചു തന്ന ഇക്കാട് ഉമ്മാണ് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ പൊടി എല്ലാം പൊട്ടിപ്പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ പൊടി ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കുകയും ചെയ്യും. അത് നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറേ കുത്തി ഇളക്കുകയും ചെയ്യരുത്, പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇനി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിമും കുറച്ച് ഇതേപോലെ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ ആയി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചില്ലായിരുന്നോ, ആ തേങ്ങാപ്പാലിൽ ഒരു ഒരു സ്പൂൺ ഒന്നോ ഒന്നര സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് ഈ വറ്റി വന്ന തിക്കിടിയിലേക്ക് ഈ പൊടി ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നല്ല കുറുകി നമുക്ക് വരും. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്യുന്നതല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ വീട്ടിലൊന്നും ഇതാദ്യം ചെയ്യലായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിത് ഇക്കാടെ ഉമ്മയാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രേവി നമ്മുടെ തിക്കിടിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ചു തന്നത്. അപ്പം ഞാൻ അതുകൊണ്ടിപ്പം എനിക്ക് രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ചെയ്യും. അപ്പം ഇനി നമ്മുടെ തിക്കിടിയൊക്കെ വറ്റി ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം ഒന്നെടുത്ത് സൈഡിൽ നിന്നൊക്കെ ഒന്നാക്കി നമ്മളൊന്ന് ലെവൽ ചെയ്ത് വെക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ടൊരു ചീനിച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി രണ്ടും ഒരേപോലെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. സവാളയൊന്നും ഇട്ട് ആരും താളിക്കരുത് കേട്ടോ, ചെറിയ ഉള്ളി തന്നെയാണ് താളിക്കാൻ നല്ലത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്കതൊന്ന് മൊരിയിച്ച് തിക്കിടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിക്കിടി റെഡിയായി. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം നിങ്ങൾ ഈ ഉള്ളി ഒഴി മൊരിച്ച് ഒഴിക്കുന്ന സമയത്തുള്ള തിക്കിടിയുടെ കൺസിസ്റ്റൻസി നിങ്ങൾ നോക്കണം. ആ ഒരു അഞ്ച് മിനിറ്റൊക്കെ കൊണ്ട് നമ്മുടെ തിക്കിടി നല്ലപോലെ കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയും ഇതിരുന്ന് കട്ടയാകും. അപ്പം ഞാനിപ്പം നോമ്പിൻ്റെ സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനൊരു രാവിലെ പതിനൊന്ന് മണിക്കൊക്കെയാണ് ഇതുണ്ടാക്കിയത്. എന്നിട്ട് വൈകിട്ട് ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കഴിക്കുന്നത്. ആ സമയത്തുള്ള കൺസിസ്റ്റൻസിയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഒന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരുമ്പം.
അപ്പം നമ്മൾ സാധാരണ ഈ തിക്കടി ഉണ്ടാക്കുമ്പോൾ കൂടുതലും രാത്രി ഉണ്ടാക്കി വെക്കും, എന്നിട്ട് രാവിലെയാണ് എടുക്കാറുള്ളത്. ചൂടൊക്കെ പോയി നല്ലപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ ഉടനെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അപ്പോൾ നമുക്കൊരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലായിരിക്കും എന്ന് മാത്രം. ഇതാണ് രാത്രി ഞാൻ സെർവ് ചെയ്തതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല തേങ്ങ വറുത്തരച്ച നാടൻ രീതിയിൽ നമ്മൾ വെക്കുന്ന ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഒക്കെ നമുക്കിതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും. ഞാൻ ഷെഫിന് കൊണ്ടുപോയത് ചിക്കൻ കറിയായിരുന്നു. ഷെഫ് പറഞ്ഞത് ഒരു അപാര കോമ്പിനേഷൻ എന്നാണ്. അത്രയും ഷെഫിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു റെസിപ്പി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എന്നോട് ചിക്കൻ കറിയുടെ റെസിപ്പിയും കുറേ പേര് ചോദിച്ചിരുന്നു. അതെൻ്റെ ചാനലിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി ഒരു ദിവസം ഞാനതും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ട്, അതും ഇൻഷാല്ലാ ഒരു ദിവസം ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.